ആ താളത്തിന്റെ ഒന്ന് കറക്റ്റായി ഒന്ന് അടിച്ചു നോക്കണം.
ഒന്ന് അടിച്ചു നോക്കാം, ഒന്നുകൂടെ അടിച്ചു നോക്കാം.
അതാ ഒന്ന് താളം അടിച്ചാക്കെ. ഒരേ അടി അടി രണ്ട് പേരല്ലേ?
ആ,
ഒന്നുകൂടെ. ഈ താളത്തിന്റെ പേര് പറഞ്ഞേ.
ആദ്യം ത്രിപുട താളം.
ഈ താളം നമ്മൾ ഈ സ്വരങ്ങൾ പാടുന്നു. സ്വരങ്ങൾ പാടാമോ?
നോക്കാം, എനിക്കറിയത്തില്ല,
ഈ കല്യാണം ഞാൻ ഇത്ര നേരം പാടിയില്ല. കല്യാണം നമ്മൾ പാടി കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്കതിൽ ഗീതങ്ങൾ പാടിയില്ലേ, സ്വരങ്ങൾ പാടിയില്ലേ? ഈ രാഗത്തിൽ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് മൂളാൻ പറ്റുമോ? രാഗത്തിൽ എന്തെങ്കിലും ചെറിയ എന്താ വരി ഒന്ന് മൂളാൻ പറ്റുമോ?
ശ്രമിച്ചു നോക്കാം. എനിക്ക് ശ്രമിച്ചു നോക്കാം, അത് ശരിയാവും.
അത് നമ്മൾ പഠിക്കില്ല. അത് ശ്രമിക്കുമ്പോൾ തെറ്റ് നമ്മൾ തിരുത്താൻ എനിക്ക് ഞാൻ ഏൽപ്പിക്കുന്നത്.
അതെ അതെ. ആ, ഓക്കെ.
നമ്മൾ വലിയ അറിവുള്ള ആളല്ല രാഗത്തിലേക്ക്. നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പാടി നോക്കാം. ഞാൻ അതാ എനിക്ക് രാഗത്തെ കുറിച്ച് വലിയ പാടിക്കൊന്നും എനിക്കുമില്ല. നമ്മൾ കുറച്ച് പഠിച്ച് നമ്മൾ ഇങ്ങനെ അവതരിപ്പിക്കുന്നല്ലാതെ ഇങ്ങനെ പാടുന്നല്ലാതെ.
അപ്പൊ എല്ലാം പഠിച്ചതാ.
ആ അപ്പം എന്തെങ്കിലും തെറ്റുള്ളത് നമുക്കത് തിരുത്താം, കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
ഒരു രണ്ട് ഒന്ന് എനിക്ക് കേട്ടാ കൊള്ളാം.
ഉം.
കേട്ടോ, ആ രാഗം പരിചയമില്ല.
ഉം. ആ, ആ, ശരിയാണോ? കല്യാണി തന്നെയാണോ?
തുടക്കം ആ ഗ്രൂപ്പ് വന്നത്.
ഉം.
പക്ഷേ നമ്മൾ ഈ രാഗം പാടുമ്പോൾ തകരിതമുണ്ട്.
ഉം.
ഇത് പ്രയോഗിച്ചാണ് നമ്മൾ പാടുന്നത്.
ഉം. ആ, അതെ, അതെ. കച്ചേരികളിൽ അവതരിപ്പിക്കുന്ന ആ. ഉം.
തതരി തതരി ഗത പ ബ ബ ഗ. അങ്ങനെ രാഗം പാടാൻ സ്വരങ്ങളുണ്ട്. എങ്ങനെ സ്വരങ്ങളെല്ലാ സ്വരങ്ങൾ കൊണ്ട് നമുക്ക് രാഗം പാടാൻ പറ്റില്ല. അവിടെ ഇവിടെയൊക്കെ സ്വരങ്ങൾ വരും. ഇപ്പൊ ഗത പ തതരി ന ന ന.
ഉം.
പിന്നെ പമഗ പമഗമരേ ന ന. എന്നൊക്കെ പാടാം. പമഗ രി ന. ഇത് പാടാം. തതരി തതരി ന ഗത പ മഗ തതരി ന രി ന.
ഉം. അല്ല, അതൊക്കെ ഇനി എനിക്കത് പഠിച്ചു നോക്കാം.
അപ്പം രാഗം പാടുമ്പോൾ രാഗം പാടാനൊന്നും ആയില്ല. അപ്പൊ എന്താ ഈ രാഗം പാട്ടെന്ന് പറയുന്നത് ജന്മസിദ്ധമായിട്ടുള്ള ഒരു ജ്ഞാനമാണ്. അതിപ്പം പഠിപ്പിച്ചെങ്കിലും കുട്ടികൾ പാടുന്നില്ല, അസാധ്യമായിട്ട് പാടുന്നില്ല.
അതാ രാഗം ഒരു മാഷിന് ആ റൂട്ടിൽ പറഞ്ഞു കൊടുക്കാനെ പറ്റി. പിന്നെ അയാളെ ജ്ഞാനമാണ് പാടുന്നത് രാഗം എന്ന് പറയുന്നത്. ഇപ്പൊ മാഷിനെക്കാട്ടിയും അസാധ്യമായിട്ട് പാടും. എനിക്കത് പറഞ്ഞതേ പറ്റും, ആ റൂട്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞതേ പറ്റൂ. രാഗം പാടുന്നത് തന്റെ ജ്ഞാനമാണ്, തന്റെ ഉള്ളിലെ ജ്ഞാനമാണ് ആ പാടുന്നത്. ഇപ്പൊ ഞാൻ പാടുന്ന പോലെ പാടണമെന്നില്ല.
അത് മനോധർമ്മം പോലെ രാഗത്തെ പോലെ.
ഇപ്പൊ ഗുരുനാഥൻ പഠിപ്പിക്കുന്ന പോലെ ശിഷ്യൻ പാടില്ല. ശിഷ്യൻ ഗുരുനാഥൻ ആ വഴിയൊന്ന് പറഞ്ഞു കൊടുക്കാനേ ഗുരുനാഥൻ പറ്റൂ. ഇരുട്ടിക്കാൻ തപ്പുന്ന വെളിച്ചം കാട്ടി കൊടുക്കാനേ പറ്റൂ ഗുരു എന്ന് പറഞ്ഞു. അതാ ഗുരു എന്ന് പറഞ്ഞു. വെളിച്ചത്തേക്ക് പിടിച്ച് കൈവെക്കുന്ന ആളാ ഗുരു, ഇരുട്ടി കിടക്കുന്ന ആളാ. അപ്പൊ എനിക്കത് അതേ പറഞ്ഞു തരാൻ പറ്റൂ, ആ റൂട്ട് വഴിയെ സന്ധി പറഞ്ഞു തരാൻ പറ്റൂ. പിന്നെ പാടുന്നൊക്കെ തന്റെ ജ്ഞാനമാണ്, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഏതാ അതും മനോദോഷമുണ്ട്. മനോദോഷമുണ്ട് നമ്മൾ കച്ചേരി പാടുമ്പോൾ.
അതെ,
അത് പിന്നെ എഴുതിയെങ്കിലും നമുക്ക് കുട്ടികളെ മനോദോഷങ്ങൾ എഴുതിയെങ്കിലും പഠിപ്പിക്കും, എഴുതിയിട്ട് നമ്മൾ പഠിപ്പിക്കാം.
പഠിപ്പിക്കാൻ പറ്റും.
പക്ഷേ രാഗം ഒന്നും എഴുതി കാണിച്ചൊന്നും ഒന്നും പഠിക്കാൻ പറ്റില്ല. അത് ജന്മസിദ്ധമായി കിട്ടുന്ന ഒരു കഴിവാണ്. അത്ര ജ്ഞാനമാണ്. ജ്ഞാനമുണ്ടെങ്കിൽ അത് തതരേ തതരേ തകനാ എന്നൊരു കുട്ടിക്ക് പറ്റും എന്ത് ചെയ്യും? അതിനെ അതേ പറ്റുള്ളൂ,
പഠിച്ചതേ
പഠിച്ചേ പാടും. അപ്പൊ അതാണ് രാഗത്തിന്റെ ഒരു പ്രത്യേകത. തതരേ തതര രാഗം പാടാൻ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂടെയാണ് ശ്രുതി. അപ്പൊ അതും ഞാൻ പാടുന്നത് ഇപ്പം പാടിയ എന്തുകൂടെ പറഞ്ഞെങ്ങനെ പാടാൻ പറഞ്ഞപ്പോ എന്താ പിടിച്ച പാടിയ അകാരം.
അതെ, ആ മനസ്സിലായി.
അകാരങ്ങളുടെ കൂട്ടമാണ് രാഗം. അകാരങ്ങൾ ഒരു രാഗത്തിന്റെ അകാരങ്ങളെ കൂട്ടമാണ് രാഗം പറയുന്നത് അകാരം. അപ്പൊ വർണ്ണം പഠിച്ചു കഴിഞ്ഞപ്പോ കല്യാണി വർണ്ണം പഠിച്ച് വനജയതി അതിന്റെ അകാരം പാടിയ കല്യാണി രാഗം പഠിക്കുക. ആ വർണ്ണത്തിന്റെ അകാരം പാടിയാൽ മതി, അങ്ങനെയൊക്കെ രാഗം പഠിക്കുന്നത്. ഒന്ന് പാടിക്കേ.
ഇത് ചിലര് പാടുന്ന കേട്ട നമ്മൾ പിടിക്കത്തില്ല. ബാലമുരളി സാറ് ഈ കല്യാണരാഗം ലക്ഷ്യം പാടുന്നുണ്ട്. ഈ കല്യാണം നമുക്ക് ഒരു മനുഷ്യനും പറയത്തില്ല. അത്ര ആത്മജ്ഞാനമുള്ളവർക്ക് മാത്രം അത് പിടിക്കാൻ പറ്റും. എവിടെയെങ്കിലും ആ റൂട്ട് കാണുന്നു, എങ്ങനെ കഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം പാടിക്കുന്ന രാഗം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കല്യാണരാഗം പാടുന്നത്
എന്താ അങ്ങനെ?
പല രീതിയിലും പാടാം. ഈ രാഗങ്ങൾ പല രീതിയിലും പാടാം. അത് അവരുടെ ജ്ഞാനമാണ് പാടുന്നത്.
അതിനാ ഡോക്ടറേറ്റ് കിട്ടി.
അത് റൂട്ട് മാറത്തില്ല. അപ്പോൾ ജ്ഞാനം ഈ പാടുന്നത്. പക്ഷെ അവര് വേറെ റൂട്ടായിരിക്കും പാടുന്നത്. കല്യാണരാഗമായിരിക്കും. നമ്മൾ കേൾക്കാൻ നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മളിപ്പം കേട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കല്യാണം പമഗ അങ്ങനെ ഞാൻ കല്യാണ രാഗത്തിൽ നമ്മൾ പാട്ട് കേൾക്കുമ്പം
ഒന്ന് മനസ്സിലാവും.
പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും കല്യാണം ചെയ്യുന്നത്. ചില പാട്ടുകൾക്ക് അറിയാനും പറ്റില്ല.
അപ്പൊ എനിക്കെല്ലാം കൺഫ്യൂഷൻ തന്നെ.
ആ, അപ്പൊ ഹംസ അനുരാഗം ഏതാ അത് ഹംസത്തിന്റെ പാട്ടാണ് പറഞ്ഞത്.
ആ ആ അതെ അതെ അതെ. ചില ചില സാമ്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ആ, അത് അവര് വേറെ മെത്തേഡൊക്കെ അത് ചെയ്യുന്നുള്ളൂ. അത് അത് വേറെ അതിൽ ഒരുപാട് ഭാവങ്ങൾ, ഒരുപാട് ഭാവങ്ങളുണ്ട്.
അല്ലെ, അത്രത്തോളം പഠിച്ചവർക്ക് മാത്രമേ മനസ്സിലാകൂ.
അപ്പൊ നമ്മളെ ഗുരുനാഥൻ പഠിപ്പിക്കുന്ന ആ ഒരു ഭാവത്തെ ആയിരിക്കും നമ്മൾ പാടുന്നത്.
അതെ.
നമ്മൾ ഇങ്ങനെ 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 പിടിച്ച എന്ന് പഠിച്ച നമ്മൾ പാടുന്നത്. അപ്പൊ നമ്മൾ അത് കേട്ടല്ലേ നമ്മൾ പഠിച്ചത്. അപ്പം ചില മറ്റുള്ള വലിയ വേറെ അധ്യാപകരെ പഠിപ്പിക്കാൻ ആ റൂട്ടായിരിക്കും, ആ റൂട്ടായിരിക്കും പഠിക്കുന്നത്. അങ്ങനെ രാഗമായിരിക്കും.